ആർക്ക് വേണ്ടിയാണോ നോക്കുന്നത് അയാളുടെ മൂന്നാം നക്ഷത്രം നമ്മൾ എടുക്കില്ല.
ഉം ഉം ഉം.
അതുപോലെ 7 എടുക്കില്ല. 7 വധം എന്നാണ് പറയുക. ശിവത്തിൻ്റെ ഭൂതമാണ്, ശിവഭൂത ഗണം എന്നാണ് ഇതിൽ വരുന്നതെന്ന് പറയുന്നത്.
അതെ. ഉം ഉം.
അതൊരു ഗ്രഹമല്ല. 12th house പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ലാസ്റ്റ് വന്നു.
ഉം ഉം.
അവിടെയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ അധികം സംസാരിക്കില്ല, അങ്ങനെയൊക്കെയാണ്.
ചെറിയ ചിലർക്കേ നമ്മുടെ നാളൊക്കെ പറയുമ്പോൾ അയ്യോ ഈ നാളാ എന്ന് പറയും. അങ്ങനെ ഈ ഓരോ നാളുകൾക്കും ഓരോ പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
അതൊക്കെ പ്രാദേശിക തലത്തിൽ ചില ആൾക്കാർ പണ്ട് കാലത്ത് പറഞ്ഞുണ്ടാക്കിയതല്ലാതെ അതിലൊരു പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ആകെ 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ ലോകത്തിലെ കോടിക്കണക്കിന് ആൾക്കാർക്ക് 27 നക്ഷത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ ലോകത്തിൽ പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നവർക്ക് അത് ബാധകമല്ലോ, അല്ലാത്തവർക്ക് ബാധകമല്ല. എങ്കിൽ പോലും പറയുന്നതാണ്.
ഉം.
അതിലിപ്പോൾ ഫോർ എക്സാമ്പിൾ ആയില്യം, ഈ തിരുവനന്തപുരം ഭാഗത്ത് ആയില്യക്കാരെ പറയുന്നത്, ആയില്യക്കാർ മുൻപിലുണ്ടെങ്കിൽ, വീടിൻ്റെ മുൻപിലുണ്ടെങ്കിൽ അവിടെ മുടിഞ്ഞു പോകും, നന്നാവില്ല, പ്രോഗ്രസ് ഉണ്ടാവില്ല, അപ്സ് ഉണ്ടാവില്ല എന്ന് പറയാം.
ഉം ഉം. ഉം.
പക്ഷേ അതിലൊന്നും ഒരർത്ഥവുമില്ല, അത് വെറുതെ പറയുന്നതാണ്. അതുപോലെ ചില ഏരിയകളിൽ, ചില പ്രദേശങ്ങളിൽ ചിത്ര നക്ഷത്രം പറയുന്നുണ്ട്.
ഉം.
പിന്നെ അതുപോലെ കാർത്തിക നക്ഷത്രം, കർണാടകയിൽ പൊതുവെ കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ വളരെ പേടിയാണ്. കൃത്തിക എന്നാണ് അവിടെ പറയുക. കൃത്തിക പറഞ്ഞാൽ ആക്ച്വലി ദേവിയുടെ സ്റ്റാറാണ്, നക്ഷത്രമാണ്.
ഉം ഉം.
ഒരു നക്ഷത്രം മോശം, ഒരു നക്ഷത്രം നല്ലതെന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഒരു നക്ഷത്രം എന്ന് പറയുമ്പോൾ ഏകദേശം 60 നാഴികയാണ് ഉണ്ടാവുന്നത്. ചിലപ്പോൾ അതിൽ കുറഞ്ഞിരിക്കും, ചിലപ്പോൾ കുറച്ച് കൂടിയിരിക്കും. അപ്രോക്സിമേറ്റ്ലി 60 നാഴിക പറയുമ്പോൾ it is equal to 24 hours. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഏത് സമയത്തും ജനിക്കാം. അപ്പോൾ ആ ജനിക്കുന്ന ടൈം അത് കറക്റ്റ് നോക്കിയിട്ടാണ് ഒരാളുടെ യോഗങ്ങളും ഭാഗ്യങ്ങളും അതുപോലെ വിധി അതൊക്കെ പറയുന്നത് അത് പ്രകാരമാണ്.
ഉം.
അല്ലാതെ ഇന്ന നക്ഷത്രക്കാർക്ക് നല്ലതാവണം, ഇന്ന നക്ഷത്രക്കാർക്ക് മോശമാണെന്ന് പറയാൻ പറ്റില്ല. വളരെ നമ്മൾ മോശമെന്ന് ചിലവർ പറയുന്ന നക്ഷത്രത്തിൽ തന്നെ വളരെ വലിയ നിലയിലെത്തിയ ആൾക്കാരുണ്ട്, നേരെ മറിച്ച്.
ഉം.
അതുപോലെ നക്ഷത്രങ്ങൾ കൂടാതെ തന്നെ ഇപ്പോൾ ചില നക്ഷത്രങ്ങൾക്കും പറയും, ഇപ്പോൾ ആയില്യത്തിന് പറയാറുണ്ട് ദേഷ്യം കുറച്ച് കൂടുമെന്ന് പറയും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അതുപോലെ ഇപ്പോൾ ലഗ്നത്തിൽ മാന്തി അഥവാ ഗുളികൻ വന്നു കഴിഞ്ഞാൽ ദേഷ്യം കൂടുമെന്ന് പറയും.
ഉം.
എന്നുവെച്ചാൽ ശരീരത്തിൽ തുളച്ചു കയറുന്ന വാക്കുകൾ ചിലപ്പോൾ ഉപയോഗിക്കുന്ന പറയാം ലഗ്നത്തിൽ ഗുളികൻ വന്നു കഴിഞ്ഞാൽ.
ഉം ഉം ഉം.
ഗുളികൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് പുറത്തൊന്നും അവർക്ക് എല്ലാവർക്കും ഗുളികൻ എന്നുള്ള സങ്കല്പം അറിയില്ല. ഗുളികൻ എന്ന് പറഞ്ഞാൽ ശിവത്തിൻ്റെ ഭൂതമാണ്, ശിവഭൂത ഗണം എന്നാണ് ഇതിൽ വരുന്നതെന്ന് പറയുന്നത്.
അതെ. ഉം ഉം.
അപ്പോൾ അത് പിന്നെ അതൊരു ഗ്രഹമല്ല. ഓക്കെ, അപ്പോൾ പിന്നെ അത് വരുന്ന സമയത്ത് അതിന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ഇതുണ്ട്, മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്.
ഉം.
എന്ന് വെച്ചാൽ ഒന്ന്, ഗുളികൻ വന്നു കഴിഞ്ഞാൽ ഭരണാധികാരി ആയി തീരാനുള്ള, ഭരണാധികാരി മീൻസ് ഭരിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ല് പവർ ഉണ്ടാവണം, അതുപോലെ ഒന്നിലധികം വാഹനങ്ങൾ ഉണ്ടാവണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഉം.
ലീഡർഷിപ്പ് ക്വാളിറ്റി, അതാണ് ലഗ്നത്തിൽ ഗുളികൻ വന്നു കഴിഞ്ഞാൽ. അതുപോലെ അതിൻ്റെ ഡീമെറിറ്റ്സ് പറഞ്ഞാൽ പിന്നെ ഒന്ന് ദേഷ്യം തന്നെയാണ്. ദേഷ്യം എന്ന് പറഞ്ഞാൽ വളരെ വല്ലാത്ത ഒരു ദേഷ്യം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അതുകൂടാതെ ലഗ്നത്തിൽ നിന്ന് ഗുളികൻ അകലും തോറും കുറച്ച് ഇൻട്രോവേർട്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ ലഗ്നം തന്നെ 12th house എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ലാസ്റ്റ് വന്നു, അവിടെയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ അധികം സംസാരിക്കില്ല, അങ്ങനെയൊക്കെയാണ്. ഇത് നമുക്ക് ജനറലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ 100% പറയാൻ പറ്റില്ല, പക്ഷേ ഓൾമോസ്റ്റ് അങ്ങനെ നമുക്ക് കാണാം. ഒരു എബോവ് 70-75% ഒക്കെ അങ്ങനെ കാണാൻ പറ്റും.
ഈ നാളും സ്വഭാവവും തമ്മിൽ ബന്ധമുണ്ടോ അപ്പോൾ?
ഇല്ല, നാളും സ്വഭാവം തമ്മിൽ ബന്ധമില്ല. അതൊക്കെ പറയാൻ ചിലത് വളരെ അതിലും ഒരു മറ്റുള്ളതിൽ കിട്ടുന്ന ഒരു ആക്യുറസി അതിൽ കിട്ടില്ല ആ നാളിൽ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ ഓരോ സമയത്ത് ജനിക്കുന്ന ഒരു സമയത്തിൻ്റെ അത് ഇൻബിൽട്ടാണല്ലോ, ആ ഒരു ടൈമുണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് എല്ലാം പോകുന്നത്. അല്ലാതെ ഏത് നക്ഷത്രക്കാരും വലിയ വലിയ നിലയിലേക്ക് പോകുന്നവരുമുണ്ട്, അതുപോലെ നല്ല നക്ഷത്രം പറഞ്ഞാൽ താഴോട്ട് പോകുന്നവരുമുണ്ട്. നക്ഷത്രത്തിനെ ബേസ് ചെയ്തിട്ടേ അല്ല ഇത്.
അതിൽ തന്നെയല്ലേ ഇത് ഈ നാളുമായിട്ട് ബന്ധപ്പെട്ട ഒന്നല്ലേ അസുരഗണവും മനുഷ്യഗണവും.
അതെ,
അപ്പം അങ്ങനെയുള്ളവർ തമ്മിൽ ശത്രുത ഉണ്ടാവും, അത് ശരിയാണോ?
അത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സാധാരണ നമ്മളെ മിത്തോളജി പ്രകാരം തന്നെ ദേവനും അസുരനും എന്ന് പറഞ്ഞാൽ രണ്ടും ശത്രുക്കളാണ്.
ഉം.
എപ്പോഴും യുദ്ധം ചെയ്യുന്ന ഒരുപാട് നമ്മുടെ ഇതിലൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, അല്ലേ, ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട് യുദ്ധം ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ തന്നെ അവർ ശത്രുക്കളാണ്. പിന്നെ സാധാരണഗതിയിൽ അസുരനും ദേവനും എന്ന് പറയുമ്പം അസുരനെയാണ് മേൽക്കൈ കൂടുതൽ ജയസാധ്യതയായിട്ട് കാണുന്നത്.
ഉം.
അതുപോലെ അസുര മനുഷ്യനാകുമ്പം അതിൽ അസുരനി, അതുപോലെ ദേവനും മനുഷ്യനാകുമ്പം മനുഷ്യനി എന്ന് വെച്ചാൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ നമ്മൾ പൊരുത്തം നോക്കുന്ന സമയത്തും ഗണപ്പൊരുത്തം നോക്കാറുണ്ട്. ഗണപ്പൊരുത്തത്തിലും അങ്ങനെയാണത് വരുന്നത്.
അതുപോലെ തന്നെ ഉള്ള ഒന്നല്ലേ മുന്നാളും പിന്നാളും വന്നു കഴിഞ്ഞാൽ?
അതെ, അത് ശരിക്ക് മൂന്നാം നക്ഷത്രം വരുന്ന സമയത്ത്, അത് തിരിച്ചും വരുന്ന സമയത്ത് ശത്രുക്കളാവാനുള്ള സാധ്യത എന്നാണ് പറയുന്നത്.
അതെന്താ ഈ മുന്നാളും പിന്നാളും?
മുന്നാൾ അവൻ പലരും പറയാറുണ്ട് അവൻ മുന്നാളാണ് അവളുമായിട്ട്, അല്ലെങ്കിൽ അവൾ അവനുമായിട്ട് മുന്നാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം നാൾ ഇതിലാണത്. മൂന്നാം നാൾ ആകുമ്പം ശത്രുത വർദ്ധിക്കുന്നതാണ് പറയുക. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ എന്തെങ്കിലും ഒരു ശുഭ കാര്യത്തിന് മുഹൂർത്തം എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾക്ക് പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള പല ഇപ്പോൾ ഒരു ഹൗസ് വാമിങ്ങിനോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾ സമയം നോക്കുന്ന സമയത്ത് ഈ നമ്മൾ ആർക്ക് വേണ്ടിയാണോ നോക്കുന്നത് അയാളുടെ മൂന്നാം നക്ഷത്രം നമ്മൾ എടുക്കില്ല.
ഉം.
അതുപോലെ 7 എടുക്കില്ല, 7 വധം എന്നാണ് പറയുക, അത് ഒഴിവാക്കും.
ഉം.
അതുപോലെ 3 ഒഴിവാക്കും, ജന്മനക്ഷത്രം ഒഴിവാക്കും.
ഓ,
ഇപ്പോൾ മകീര്യക്കാരന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെയ്യുന്നെങ്കിൽ ആ മകീര്യ നക്ഷത്രത്തിൽ എടുക്കില്ല.
അതെന്താ അങ്ങനെ എടുത്ത?
അത് ജന്മം എന്നാണ് പറയുക, ജന്മം എടുക്കാൻ പാടില്ല എന്നാണ് പറയുക.
ആ ഹാ ഹാ.
അതുപോലെ സാധാരണഗതിയിൽ അവരവരെ നക്ഷത്രം പിറന്നാളിന് കുറച്ച് കൂടുതൽ, അല്ലാതെയും നക്ഷത്രം വരുന്ന ദിവസം അതല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം ചെറിയ ആപത്തുകൾക്കൊക്കെ സാധ്യതയുണ്ടെന്ന് പണ്ടേ പറയും. അതുപോലെ ജന്മമാസത്തിൽ പണ്ട് കാലത്ത് ജാതകം നോക്കാറില്ല. അതുപോലെ ജന്മമാസത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ശുഭകാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു അസുഖം ഹോസ്പിറ്റലൈസ് ചെയ്യലെന്ന് പറഞ്ഞാൽ എമർജൻസി നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ അപ്പോൾ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ ജന്മമാസം മാറ്റിവെക്കും. അത് പണ്ടേ തുടർച്ചയായിട്ട് ചെയ്യുന്നതാണത്. എന്താ വെച്ചാൽ ജന്മമാസം എന്ന് പറയുമ്പം ചെറിയൊരു എന്തെങ്കിലും കാലക്കേടുകൾ എന്നാണ് പറയുന്നത്, എന്തെങ്കിലും ഒരു ആപത്ത് വരാനുള്ളൊരു സാധ്യത അങ്ങനെ പറയാറുണ്ട്.
ശരിയാ, മുൻപുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ജന്മമാസത്തിൽ അസുഖങ്ങൾ കൂടും.
അതെ, ജന്മമാസം. അതെ, ജന്മമാസത്തിൽ എന്തെങ്കിലും ഇപ്പം നമുക്കൊരു എന്തെങ്കിലും ഒരു കാലക്കേട് വരുന്നുണ്ടെങ്കിൽ അധികവും വരാറ് ആ ജന്മമാസം ആയിരിക്കും എന്തെങ്കിലും വരാനുള്ള സാധ്യത. ഇതും അതെ, നമുക്കിപ്പം സയൻറ്റിഫിക്കായിട്ട് പറയുന്നതല്ല, സാധ്യത ഒരുപാട് അങ്ങനെയാണ് വന്നിട്ടുള്ളത് നമ്മൾ കാണുന്നത്.
ഇപ്പം ഈ കരിമ്പൂരാടം എന്ന് പറയുന്നതുണ്ടോ?
കരിമ്പൂരാടം എന്ന് പറഞ്ഞാൽ കറുത്ത പക്ഷത്തിലത്തെ പൂരാടം, കറുത്ത പൂരാടം അത് ഉണ്ട്.
അതെന്താ അങ്ങനൊരു ഇത് വരാൻ കാരണം?
അത് അങ്ങനെ അത് കറുത്ത അത്തം അതൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അതിൻ്റെ റൂൾസും അതിലൊക്കെ പറയുന്നുണ്ട്. ചില നക്ഷത്രങ്ങൾ, ചില കറുത്ത പക്ഷം എന്ന് പറയുമ്പോൾ പൊതുവേ തന്നെ പിന്നെ അതിന് ബലക്കുറവ് എന്നുള്ളതാണ് ഒന്നാമത്. കറുത്ത പക്ഷത്തിലത്തെ. വെളുത്ത പക്ഷം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നല്ല വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നതാണ്. ചന്ദ്രൻ എന്ന് പറയുമ്പം കർക്കിടക രാശി തന്നെ ഇപ്പോൾ ക്യാൻസർ നമ്മൾ പറയുമ്പോൾ വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറയും. വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്സ് ആൻഡ് ഡൗൺസ്, ഉയർച്ചയും താഴ്ചയും ഉണ്ടാവാനുള്ള സാധ്യതയാണ് അത് രാശിയായിട്ടുള്ളവർക്കോ അവിടെ ജന്മം അവിടെ ലഗ്നം വന്നു കഴിഞ്ഞാലോ പറയുന്നത്. അത് പറയാനുള്ള കാരണം അത് ചന്ദ്രൻ്റെ ഓൺ ഹൗസ് ആയതുകൊണ്ടാണ്, സ്വക്ഷേത്രം. അതുകൊണ്ട് ചന്ദ്രൻ്റെ ആ സ്വഭാവമാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉയർന്ന് ഉയർന്ന് വന്ന് പിന്നെ അവസാനം താഴോട്ട് വന്ന് അങ്ങനെയല്ലേ, ചെറിയ ചന്ദ്രനായി പിന്നെ പോയി വന്നു. അപ്പോൾ ചന്ദ്രൻ ക്ഷയിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രസ്സിലെത്തേണ്ട കാര്യം, ഉദാഹരണത്തിന് പ്രത്യേകിച്ചിട്ട് വീടിനെ കുറ്റിയടിക്കുക, അതുപോലെ ഗൃഹപ്രവേശം, പിന്നെ വീടിന് കട്ടില വെക്കൽ, ഇതൊന്നും നമ്മൾ ചെയ്യില്ല ചന്ദ്രൻ കറുത്ത പക്ഷ സമയത്ത്. ഓക്കെ, പിന്നെ
അപ്പൊ ഈ കരിമ്പൂരാടം അമ്മാവനി ദോഷമാണെന്ന്.
അത് ശരിക്കും പറഞ്ഞാൽ നക്ഷത്രത്തിന് കാലുകൾ എന്നതിന് പറയൽ, പാദങ്ങൾ. ഓരോ നക്ഷത്രവും ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, നാല് പാദങ്ങൾ ഒരു നക്ഷത്രത്തിന് ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു അപ്രോക്സിമേറ്റ്ലി 60 നാഴികയാണ് ഒരു നക്ഷത്രം. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാറുണ്ട്, ഇത് അപ്രോക്സിമേറ്റാണ്. 60 നാഴിക എന്ന് പറയുമ്പം അത് കറക്റ്റായി 24 അവേഴ്സാണ് വരിക. അപ്പോൾ അതിൽ ആദ്യത്തെ 6 മണിക്കൂറിലാണ് ജനനമെങ്കിൽ ഒന്നാമത്തെ പ്രഥമ പാദം, രണ്ടാമത്തെ 6 മണിക്കൂറിലാണെങ്കിൽ ദ്വിതീയ പാദം, പിന്നെ തൃതീയ പാദം, പിന്നെ ചതുർത്ഥ പാദം, അങ്ങനെ 4 പാദങ്ങളാണെന്ന് പറയാം. അത് ചില നക്ഷത്രങ്ങൾക്ക് ഇപ്പോൾ മകത്തിനുണ്ട്, അതുപോലെ രേവതിക്ക്, ഇങ്ങനെയുള്ള ഒരു 4-5 നക്ഷത്രങ്ങൾക്ക്, 5-6 നക്ഷത്രങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആദ്യകാലിൽ ചിലത് പ്രശ്നമുള്ളവരുണ്ട്, അവസാന കാലിൽ പ്രശ്നമുള്ളവരുണ്ട്. പിന്നെ ചില നക്ഷത്രങ്ങൾക്ക് ഇന്ന കാലിനാണെങ്കിൽ അച്ഛന് മോശം, ഇന്ന കാലിനാണ് അമ്മാവന്, അതൊക്കെ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗുണം കിട്ടും.
Thank you sir. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ NR പൊതുവാളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ NR പൊതുവാളുമായി ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.